സിനിമയിലെ ആ കരുത്തുറ്റ കഥാപാത്രങ്ങൾക്കും ഡയലോഗുകൾക്കുമപ്പുറം ജീവിതത്തിൽ അർബുദമെന്ന മഹാമാരിയോട് നിശബ്ദനായി പൊരുതിയ കെ ജി എഫ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരനായി മാറിയ കാസിം ചാച്ച അഥവാ നടൻ ഹരീഷ് റായ് ഇനി ഓർമ്മ. അൻപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തൈറോയ്ഡ് ക്യാൻസറിന് ചികിത്സയിലായിരുന്നു താരം. വെള്ളിത്തിരയിൽ നമ്മൾ കണ്ട ആ പൗരുഷമുള്ള രൂപത്തിന് പിന്നിൽ ഒരു വലിയ വേദനയുടെ കഥയുണ്ടായിരുന്നു. കെ ജി എഫിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ചിത്രീകരണ സമയത്ത് പോലും താൻ രോഗബാധിതനായിരുന്നു എന്നും കഴുത്തിലെ വീക്കം മറയ്ക്കാനാണ് ചിത്രത്തിൽ താടി നീട്ടി വളർത്തിയതെന്നും അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സകൾ നൽകിയെങ്കിലും രോഗം മറ്റു അവയവങ്ങളിലേക്കും പടർന്ന് സ്ഥിതി വഷളാക്കി. കന്നഡയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിലും സജീവമായിരുന്നു അദ്ദേഹം. ചികിത്സയ്ക്കായി വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ യശ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ അദ്ദേഹത്തിന് താങ്ങായി നിന്നിരുന്നു. സിനിമയെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർക്കും എന്നും പ്രിയപ്പെട്ട താരമായിരുന്നു അദ്ദേഹം. റോക്കി ബായിയുടെ തണലായി നിന്ന ആ കാസിം ചാച്ചയ്ക്ക് ഇന്ത്യൻ സിനിമയുടെ പ്രണാമം അർപ്പിക്കുന്നു. വേദനകളില്ലാത്ത ലോകത്ത് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.